ആഗോള അയ്യപ്പ സംഗമം പരിപൂർണ പരാജയമെന്ന് കോൺഗ്രസ്. വിശ്വാസം അഭിനയിക്കുന്നവരെ നാട് ഭയക്കണമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇനി എ ഐ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുകയല്ലാതെ മാർഗമില്ല. തെരഞ്ഞെടുപ്പിന് വോട്ട് തട്ടാനുള്ള കാപട്യം നിറഞ്ഞ ശ്രമമാണ് സർക്കാരിന്റേതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. തട്ടിക്കൂട്ട് സംഗമമാണ് നടത്തിയതെന്നും അദ്ദേഹം ആലപ്പുഴയിൽ പറഞ്ഞു.
അപ്പോൾ ഇത് അവർ മനസ്സിലാക്കേണ്ടതാണ്, ഇതിനകത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാക്കിയിട്ട് ഇത്തരം സംഗമങ്ങളെ മാറ്റുകയല്ല വേണ്ടത്. അപ്പോൾ ഈ പത്ത് കൊല്ലം തീരാൻ പോകുമ്പോൾ ഉള്ളത് ഇലക്ഷൻ ഓറിയൻറ്റഡ് മാത്രമാണ്, ഇലക്ഷന് വേണ്ടി മാത്രമുള്ളതാണെന്ന് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇത് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടത്. ഇനി അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, എ ഐ വീഡിയോ ആണ്, മറ്റ് പ്രശ്നങ്ങളാണ്, ഇത് തകർന്നതാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരും എ ഐ വീഡിയോയിൽ കുടുങ്ങിപ്പോയോ? മാധ്യമങ്ങളാണല്ലോ ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഇനിയെങ്കിലും ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ വേദിയാക്കിയിട്ടല്ല അയ്യപ്പസ്വാമിയെ ഉപയോഗിക്കേണ്ടത് അവർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആഗോള സംഗമം ഭക്തന്മാർ തന്നെ പൂർണ്ണമായി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഒരാത്മാർത്ഥതയുമില്ലാതെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു കോൺക്ലേവ് ആയിട്ട് മാത്രമേ ഇതിനെ ജനങ്ങൾ കാണൂ. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിന് ആളുകളെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാപട്യം നിറഞ്ഞ നടപടി മാത്രമായിരുന്നു ആഗോള സംഗമം. അയ്യപ്പന് തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തന്നെ അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അയ്യപ്പന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന് എത്രമാത്രം ഒരുക്കങ്ങൾ വേണമായിരുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ തട്ടിക്കൂട്ടിയ ഒരു സംഗമമാണ് ഇവിടെ കണ്ടത്.